Zion Classics TV news time.
നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ദൈവവിളി വസന്തം. പ്രഥമ വ്രതവാഗ്ദാനം നടത്തിയത് 52 യുവതികൾ. ഷില്ലോങ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ രൂപം കൊണ്ട ആദ്യ കത്തോലിക്ക സന്യാസിനി സമൂഹമായ മിഷണറി സിസ്റ്റേഴ്സ് ഓഫ് മേരി അംഗങ്ങളായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 52ഓളം യുവതികൾ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ദിനമായ ഡിസംബർ 8-ന് മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലെ Mary Help of Christians in Shillong കത്തീഡ്രലിൽ വച്ചായിരുന്നു ചടങ്ങുകൾ. ഭോപ്പാലിലെ മുൻ മെത്രാപ്പോലിത്തയായിരുന്ന ലിയോ കോർണേലിയോ അർപ്പിച്ച ആഘോഷപൂർവമായ വിശുദ്ധ കുർബാനയിൽ മേരി ഹെൽപ്പ് ഓഫ് ക്രിസ്ത്യൻസ് സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായ സിസ്റ്റർ ഫിലോമിന മാത്യൂസ് കർത്താവിന്റെ പുതുമണവാട്ടിമാരുടെ പ്രഥമ വ്രതവാഗ്ദാനം സ്വീകരിച്ചു. സന്യാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സന്തോഷകരമായ നിമിഷമാണെന്നും ഈ യുവതികൾ സഭയ്ക്കും സമൂഹത്തിനും മുതൽക്കൂട്ടാണെന്നും ഊർജ്ജസ്വലരായ പുതിയ അംഗങ്ങളുടെ വരവ് തിരുസഭയ്ക്ക് കൂടുതൽ ശക്തി പകരുമെന്നും സിസ്റ്റർ ഫിലോമിന പറഞ്ഞു. ഇവരുടെ ദൈവവിളി അനുസരിച്ചുകൊണ്ട് അവരെ ദൈവസേവനത്തിന് അയക്കുവാൻ തയ്യാറായ മാതാപിതാക്കൾ നന്ദി പറയുവാൻ സിസ്റ്റർ ഫിലോമിന മറന്നില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമനെ ഉദ്ധരിച്ചുകൊണ്ട് സുവിശേഷത്തിന്റെ സംരക്ഷകൻ എന്ന നിലയിൽ സ്ത്രീകൾ സഭാദൗത്യത്തിൽ വഹിക്കുന്ന പങ്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മെത്രാപ്പോലിത്ത തന്റെ സന്ദേശത്തിൽ സൂചിപ്പിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആസാമിലെ ഹാഡിഗാവോണിലെ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിൽ വച്ച് ഇതേ സമൂഹാംഗമായ 36 കന്യാസ്ത്രീകൾ നിത്യവ്രത വാഗ്ദാനം നടത്തിയിരുന്നു. ഗുവാഹത്തി മെത്രാപ്പോലിത്ത ജോൺ മൂലച്ചിറ വിശുദ്ധ കുർബാന മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 1942 ഒക്ടോബർ 24-ന് ഗുവാഹട്ടിയിൽ വെച്ച് ബിഷപ്പ് സ്റ്റീഫൻ ഫെർണാണ്ടോയാണ് Missionary Sisters of Mary Help of Christians സമൂഹം സ്ഥാപിച്ചത്. പോകൂ, സുവിശേഷം പ്രഘോഷിക്കൂ എന്നതാണ് സഭയുടെ മുദ്രാവാക്യം. സന്യാസ സമൂഹത്തിന്റെ നൊവിഷ്യേറ്റിന്റെ ആദ്യ വർഷത്തിൽ 66 പേർ ഉണ്ടായിരുന്നിടത്ത് രണ്ടാം വർഷത്തിൽ 72 ആയിരുന്നു. 6 യുവതികളുമായി തുടങ്ങിയ സമൂഹത്തിന് ഇന്ന് India, Myanmar, Nepal, Hawaii, Lesotho എന്നിവിടങ്ങളിലെ ഗോത്രവിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ 1300ഓളം അംഗങ്ങളുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.